നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ pension അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ kshema pension വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. pension നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാതെയുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും തുക ലഭിക്കും. 900 കോടിയോളം രൂപയാണ് ഇതിനായി മാറ്റിവെക്കുന്നത്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ pension വിതരണം ആരംഭിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ ഇളവ്. കിഫ്ബിയും pension കമ്പനിയും കടമെടുത്ത 3140 കോടി ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച നടപടി മരവിപ്പിച്ചു. ഇതോടെ ക്രിസ്മസിന് മുൻപ് kshema pension വിതരണം ചെയ്യാൻ വഴി തുറന്നു. ഓഗസ്റ്റ് മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ pension വിതരണം ചെയ്യും. പുതിയ pension ലിസ്റ്റ് പ്രകാരം 46 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് തുക ലഭ്യമാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ ആയി പുറത്തിറങ്ങും. അതേസമയം ജൂലൈ മാസത്തെ തുക ലഭിക്കാത്തവർക്ക് അതുകൂടി ചേർത്ത് 3200 രൂപയായിരിക്കും ഈ മാസം അക്കൗണ്ടുകളിലും കൈകളിലും എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയിൽ തന്നെ തുക എത്തിച്ചേരും. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഡിസംബർ മാസം 25-ന് ശേഷം വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ KSRTCക്ക് pension നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ സഹായമായി 71 കോടി രൂപ കൂടി അനുവദിച്ചു. ധനമന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നവംബർ മുതൽ pension ആവശ്യമായ തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭ്യമാക്കാനായിരുന്നു മുൻ തീരുമാനം. ഈ നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഈ മാസത്തെ pension വിതരണത്തിനാവശ്യമായ തുക സഹായമായി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.